ഈശോയിൽ പ്രിയമുള്ളവരെ, അമിത ആകുലതകൾ. ഞാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇതൊന്ന് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അമിതമായ നമുക്ക് ആങ്സൈറ്റി ഉണ്ടാവാം, സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടാവാം. ഇതൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് ഞാനും. അപ്പം നിങ്ങളുടെ ആ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേര് ആങ്സൈറ്റി ഇഷ്യൂസിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ആങ്സൈറ്റി ഉണ്ടാവുന്നത് ചൈൽഡ്ഹുഡ് മുതലാണ്. അത് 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 ജന്മനായും ഉണ്ടാകും. അതല്ലാതെ നമ്മുടെ പാരൻറ്റ് പാരൻസിൽ നിന്നുമുള്ള അവരുടെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ നിന്നും ഈ ആങ്സൈറ്റി ക്രിയേറ്റ് ആവും. പോരാത്തതിന് എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു ആങ്സൈറ്റി ഉണ്ടാവും. അപ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ നേരിടുമ്പോൾ നമുക്ക് ഭയങ്കര ആങ്സൈറ്റി, ഇതെങ്ങനെയാണോ ഇതിങ്ങനെയാണോ, ഇപ്പം എന്താ ഉണ്ടാവുക, അയ്യോ ഇനിയിപ്പോൾ എന്താ പ്രശ്നമാണാവോ, അങ്ങനെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളങ്ങോട്ട് പോകും. അതിനെ ഓവർ തിങ്കിങ് എന്നും കൂടെ പറയും. ഓവർ തിങ്കിങ്ങും കൂടെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പോൾ ആങ്സൈറ്റി ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് ചാലഞ്ചുകൾ നേരിടുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇപ്പോൾ സ്റ്റേജിൽ കയറി നിന്ന് എന്തെങ്കിലും ഒന്ന് പറയണം, അല്ലെങ്കിൽ പത്ത് പേരുടെ മുമ്പിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയണം, അപ്പം നമുക്ക് ആങ്സൈറ്റി ഉണ്ടാവും. അപ്പം നമുക്കതിനെ നേരിടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. സെൽഫ് ഡൗട്ട് ഉണ്ടാവും, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, അയ്യോ അയ്യോ എന്ന് പറഞ്ഞാൽ നമുക്ക് പാനിക് അറ്റാക്ക് വരെ വരാം. അതായത് നമുക്കൊരു പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് അല്ല, മറിച്ച് നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ തന്നെ അതിൻ്റെ ഒരു ഷിവറിങ്, വേർത്ത് കുളിക്കുക, ശ്വാസം ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ബി പി താഴ്ന്നു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം നിങ്ങൾ ആങ്സൈറ്റി ഉള്ളവരാണെങ്കിൽ ഇതിനെ നേരിടാൻ ഞാൻ കുറച്ച് ടിപ്പ് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഈ ലോകം മുഴുവൻ ഭരിക്കുന്നത് എൻ്റെ അപ്പനാണ്. സർവ സർവശക്തനായ ദൈവം, സകലത്തിൻ്റെയും സ്രഷ്ടാവാണ് എൻ്റെ അപ്പൻ. ഞാൻ എത്ര വലിയ ശക്തനായ സമൂഹത്തിന് മുമ്പിൽ നിന്നാലും, എത്ര വലിയ ആളുകളാണ് എന്ന് സ്വയം വിചാരിക്കുന്നവരുടെ മുമ്പിൽ നിന്നാലും, എൻ്റെ വില എന്ന് പറയുന്നത് സ്വർഗസ്ഥനായ അപ്പൻ എനിക്കിട്ടിരിക്കുന്ന വിലയാണ്. പിന്നെ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ നിങ്ങളെ കാണാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് ധാരണയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ വേർതിരിക്കപ്പെട്ടിരിക്കും. അത് സാധാരണ മനുഷ്യന്മാരെ പോലെ, സാധാരണ എല്ലാവരും ദൈവം സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചില മനുഷ്യർക്ക് ദൈവം ദൈവത്തിനെ കൂടുതൽ അടുത്ത് നിൽക്കാനുള്ള വിളിയുണ്ട്. അങ്ങനെയുള്ളവർ വേർതിരിക്കപ്പെട്ടവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ലോകത്ത് നിന്നും സ്ട്രഗിൾ ഉണ്ടാകും. ദൈവിക ചൈതന്യം ഉള്ളിൽ നിങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ ലോകത്തിലുള്ള തിന്മയുടെ ശക്തികൾ ആ ഒരു ചൈതന്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, വേദനിപ്പിക്കാൻ വേണ്ടി, വിഷമിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ഈ ദൈവിക ചൈതന്യം നഷ്ടപ്പെട്ടവരാക്കി നിങ്ങളും പാപത്തിന്റെ ഒരു വക്താവാകാൻ, തിന്മയുടെ വക്താവാകാൻ, ഒരു എനർജി, ഇപ്പൊ ഒരു സ്പിരിറ്റാന്ന് വിചാരിക്കുക, ഒരു തിന്മയുടെ ശക്തിയാന്ന് വിചാരിക്കാം. ആ ശക്തി നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരിലൂടെ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വിഷമാവും, നിങ്ങൾക്ക് നിരാശയാവും, നിങ്ങളെ സങ്കടപ്പെടും. ഇതൊക്കെ അനുഭവിച്ച ഒരാളാണ് കേട്ടോ ഞാനും. അപ്പൊ നമുക്ക് കാരണം അറിയില്ല, എന്തുകൊണ്ടാണ് ഇവർ നമ്മളെ വെറുക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇവർ നമ്മളെ ഇങ്ങനെ, ഞാൻ ഞാൻ ഒത്തിരി ആലോചിക്കും, ഇതിപ്പോ ഞാൻ എന്താ ചെയ്ത ഇപ്പൊ ഇതില്, നമ്മളെത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല ഇവർക്ക് എന്തുകൊണ്ട് അകാരണമായി ലോക മനുഷ്യർ നിങ്ങളെ വെറുക്കും, അകാരണമായി ലോക മനുഷ്യർ നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവിക ചൈതന്യം അവരെ അപ്സെറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അവരുടെ ഉള്ളിലെ സ്പിരിറ്റിനെ, നിങ്ങളുടെ ഉള്ളിലുള്ള ഗുഡ് സ്പിരിറ്റ് അവരുടെ ഉള്ളിലുള്ള തിന്മയുടെ സ്പിരിറ്റിനെ അപ്സെറ്റ് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് അവർ അസ്വസ്ഥരാകുന്നു. അവർ നഖശിഖാന്തം നിങ്ങളെ എതിർക്കുന്നു. ഒന്നാമത്തെ ഒരു കാര്യം പറയാം, എല്ലാവരും സ്നേഹിക്കണമെന്ന് വാശി പിടിക്കരുത്. എന്നെ ആര് എന്നെ നിങ്ങളൊക്കെ സ്നേഹിക്കണുണ്ടാവും, എന്നെ സ്നേഹിക്കാത്ത ഒരു വിഭാഗം മനുഷ്യരുണ്ട്, ഉണ്ടാകും, ഉണ്ടാകണം. ശിഷ്യന്മാർക്കും അങ്ങനെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണല്ലോ രക്തസാക്ഷികളൊക്കെ ഉണ്ടായത്. അപ്പം അതുണ്ടാകും. പക്ഷേ ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അയക്കുന്ന മനുഷ്യരുണ്ട്. അവർ അൺകണ്ടീഷണൽ ആയിട്ട് നമ്മളെ കൂടെ നിലകൊള്ളും. ആ ഒരു ബന്ധം, അതായത് ദൈവം നിങ്ങളെ ലോകത്തിൽ തനിച്ചാക്കില്ല. പരിശുദ്ധാത്മാവിനെ മാത്രമല്ല നമുക്ക് തനിച്ചാവാതിരിക്കാൻ തരുന്നത്, നല്ല ബന്ധങ്ങൾ തരും. ഇപ്പൊ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയുണ്ടായാൽ തന്നെയും സാരില്ല, നാൻസി അല്ലേ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയുന്ന നല്ല ബന്ധങ്ങളെ ദൈവം തരും. അപ്പൊ അത് സെലക്റ്റീവായിട്ട് ദൈവം തെരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിയുമായിട്ടാണ് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റുക. ഇപ്പൊ എനിക്കൊരാളെ കണ്ടു, അയാളുടെ ഉള്ളിൽ ദൈവമുണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവമുണ്ട്, നമ്മൾ തമ്മിലൊരു കണക്ഷൻ ഫീൽ ചെയ്യണം. പക്ഷെ ഇതിന്റെ ഓപ്പോസിറ്റ് ശക്തിയുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് ഒരു കണക്ഷനും ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം അവിടെ കുറച്ചൊരു പ്രശ്നമാണ്, കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. പക്ഷെ എല്ലാവരുടെ ഉള്ളിലും നന്മയുണ്ട് കേട്ടോ, എല്ലാവരുടെ ഉള്ളിലും ദൈവിക ചൈതന്യമുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ആരെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, തള്ളിക്കളയണമെന്നല്ല, പക്ഷെ നിങ്ങൾക്ക് ഞെരുക്കം ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കൊരു ഐസൊലേഷൻ ഫീൽ ചെയ്യാം. സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ഒറ്റപ്പെടുത്തലുള്ളതുപോലെ വീട്ടിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ നിങ്ങൾക്കുണ്ടാകാം. ഇതെല്ലാം ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള ലക്ഷണം. ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞെരുക്കുണ്ടാകും, ഈ ലോകം എന്നെയും വെറുതെ വിട്ടിട്ടില്ല, നിങ്ങളെയും വെറുതെ വിടില്ല. അപ്പം ദൈവത്തെ മാനിക്കാത്തവർ, കരുണയില്ലാത്തവർ, സ്നേഹമില്ലാത്തവർ, നന്മയില്ലാത്ത മനുഷ്യരൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കും. അപ്പോൾ അതേസമയം ദൈവം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും ഇവരിൽ നിന്ന്. ദൈവം അനുവദിക്കുന്ന സഹനം നമ്മളിലേക്ക് വരൂ, അത് ദൈവം നമുക്ക് നന്മയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇനി അതല്ലാതെ ഇവരെന്തൊക്കെ കിടന്ന് കാണിച്ചാലും എന്തൊക്കെ ശ്രമിച്ചാലും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാണ്? ദൈവമാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെറുതെ ഇരിക്കരുത്. ശത്രു ഒരിക്കലും വെറുതെ ഇരിക്കുന്നില്ല. അവരവിടെ നിരന്തരം പിശാച് എന്താ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിശാച് ഇങ്ങനെ നിരന്തരം നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാന്ന് ബൈബിളിലുണ്ടല്ലോ. അതുപോലെ പിശാച് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് നമ്മളെ തകർക്കാനും തളർത്താനും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ആത്മീയതയിൽ വളരാൻ ശ്രമിച്ചു നോക്കൂ. എനിക്ക് ഇത്ര നാളെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, പലരും എന്നെ സ്നേഹിക്കുന്ന പോലെ ഫീൽ ചെയ്ത്. ഞാൻ കുറച്ച് ശക്തമായിട്ട് വീണ്ടും സുവിശേഷം പറയാൻ തുടങ്ങി, എനിക്ക് ഒരുപാട് ഹെയ്റ്റ് ഉണ്ടാവാൻ തുടങ്ങുകയാണ്. സോ എവിടെ നോക്കിയാൽ പ്രശ്നം വരാമെന്ന് നമുക്ക് അറിയാൻ പാടില്ല. അതുപോലെ ആയിരിക്കും പ്രശ്നം വരാം, ഒരു കാരണമില്ലാതെ ആയിരിക്കും പ്രശ്നം വരാം. സോ ഈ സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കരുത്. സംരക്ഷണ പ്രാർത്ഥനകൾ, ദൈവവചനം, മിഖായേൽ മാലാഖയുടെ മധ്യസ്ഥം, കരുണയുടെ ജപമാല, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തി, നമുക്കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക അതും നമ്മൾ ചെയ്യണം. നമ്മൾ ബൈബിൾ വായിക്കണം, നമ്മൾ പ്രാർത്ഥനയിൽ ശക്തിപ്പെടണം. അല്ലെങ്കിൽ ഇതിലൊക്കെ നിങ്ങൾ വീണു പോകും.
ഇപ്പോൾ എനിക്കൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാലഘട്ടമുണ്ട് കേട്ടോ. എനിക്ക് പലതും എൻ്റെ ചുറ്റും നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ശക്തമായ ദൈവത്തെ പ്ര ഇപ്പം എനിക്ക് അത്രയും പറ്റുന്നില്ല, എനിക്ക് ഒത്തിരി തിരക്കൊക്കെ വന്നുകൊണ്ടായിരിക്കാം. പക്ഷെ ഞാൻ ദൈവത്തെ അങ്ങനെ ഭയങ്കരമായിട്ട് ഉള്ളിൽ കൊണ്ട് നടന്നു, ഒന്നും ആരും നോക്കണില്ല, ആരും നോക്കണില്ല. അതുപോലെയൊക്കെ ഒരു വിശ്വാസം ഇനിയും എനിക്ക് വരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആരും നോക്കുന്നില്ല, ലോകത്തെ നോക്കുന്നില്ല, ചുറ്റുമുള്ള മനുഷ്യരെ നോക്കുന്നില്ല. ഞാൻ ഈശോയെ ഈശോയെ മാത്രം, അതിൽ മാത്രം ശക്തമായിട്ട് നിലനിന്ന സമയത്ത് എനിക്ക് ചുറ്റും ഭൂമികുലുക്കം ഉണ്ടായാലും പ്രളയം വന്നാലും എന്നെ ഒന്നും ബാധിച്ചിട്ടുമില്ല. എൻ്റെ സന്തോഷത്തെ ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ പോസിറ്റിവിറ്റിയെ തകർക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു കാലഘട്ടമുണ്ട്. പക്ഷെ ഞാനും കൃപയിൽ കുറച്ച് കുറയുമ്പോൾ, എനിക്കും പ്രാർത്ഥനാ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എനിക്കും ഞാനും കുറച്ച് ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ, ദൈവത്തിൽ നിന്നും എനിക്കും ഇങ്ങനത്തെ ദേഷ്യവും ഇത് അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇമോഷൻസ് എനിക്ക് വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ എൻ്റെ തലയുടെ മുകളിൽ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ദൈവത്തോട് ചോദിക്കുവാണ്, എന്താ ഞാൻ ചെയ്യുമ്പോൾ, ഇപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, അപ്പം എന്താ ഞാൻ ചെയ്യുക? ദൈവത്തിൻ്റെ ശക്തി നിറയ്ക്കുക, ദൈവത്തിൻ്റെ ആത്മീയ ശക്തി നിറയ്ക്കുക. ആത്മീയ ശക്തി എന്ന് പറയുന്നത് ദൈവസ്നേഹം നിറയ്ക്കുക, ഈശോയെ സ്നേഹിക്കുക, ഒന്നാം പ്രമാണം പാലിക്കുക. ഞാൻ തെളിവോടുകൂടെ എനിക്ക് അനുഭവങ്ങളോടുകൂടെ നിങ്ങളോട് പറയാൻ സാധിക്കും, ഒന്നാം പ്രമാണം പാലിച്ച് ദൈവത്തെ ഹൃദയത്തിൽ രാജാവായി സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. അവനെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. അവനെ ഒരു വലിയ ഒരു വലിയ രണ്ട് ചിറക് എനിക്ക് കാണാം. ആ വലിയ രണ്ട് ചിറക് കൊണ്ട് ദൈവം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ നന്മയിലായിരിക്കണം, കുമ്പസാരിക്കണം കേട്ടോ. അടിക്കടി കുമ്പസാരിക്കണം. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എനിക്കൊരു കുമ്പസാരിക്കാനുള്ളൊരു ചാൻസ് കിട്ടാനായിട്ട്. അപ്പം കുമ്പസാരിക്കുക, അത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ ചിലപ്പം സാധ്യതകൾ നമ്മുടെ മുമ്പിൽ വരും. കുമ്പസാരിക്കണം. എന്തിനാ കുമ്പസാരിക്കുന്നത്? ബൈബിളിൽ പറയുന്നുണ്ട്, ഈ ജനത്തിനെ തോൽപ്പിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ഇവൻ്റെ കൂടെ ദൈവമുണ്ട്, ഈ ജനത്തെ തോൽപ്പിക്കാൻ ഒറ്റ വഴിയുള്ളൂ, അവനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കാം. അപ്പോൾ എത്ര വലിയ ശക്തനായ ശത്രു നിങ്ങൾക്കുണ്ടായിക്കോട്ടെ, ഒരു സമൂഹം തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കോട്ടെ, ഇപ്പൊ സൂസന്നയ പോലെയോ അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള കാര്യങ്ങളല്ല പറയാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമ്മളെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾ ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് എതിര് വന്നോട്ടെ, പക്ഷെ നിങ്ങളുടെ നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന നിങ്ങൾ നിൽക്കുന്നത് ശരിയിലായിരിക്കണം. ശരിയല്ല, ലോകത്തിന്റെ ശരിയല്ല, പക്ഷെ ദൈവത്തോടൊപ്പമായിരിക്കണം. നിങ്ങൾ ദൈവത്തിന്റെ ആ സന്നിധിയിലായിരിക്കണം, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ദൈവത്തിന്റെ മുഖം സന്ദർശ നോക്കിക്കൊണ്ടേ ഇരിക്കുവാണെങ്കിൽ പുറകിൽ എന്ത് നടന്നാലും എത്ര വലിയ യുദ്ധം നടന്നാലും നിങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. ദൈവം അങ്ങനെ ഒരു സംരക്ഷണം ഇസ്രായേൽ ജനത്തിന് കൊടുത്തിട്ടുണ്ട്. എത്രയോ അനുഭവങ്ങൾ ബൈബിളിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഇതൊന്നും ഒരു മിത്തല്ല, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജോലിയിൽ നിങ്ങളൊരാളെ തകർക്കാൻ ശ്രമിക്കുവാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഒരു പത്ത് പേര് ചേർന്ന് കുറ്റപ്പെടുത്താൻ ശ്രമിക്കാന്ന് വിചാരിക്കാം, ഇവളല്ലേ നിങ്ങളെക്കുറിച്ച് മോശം, നിങ്ങളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാന്ന് വിചാരിക്കാം. ഇതിങ്ങനെ വരും, അങ്ങോട്ട് തന്നെ പോകും. അത് തട്ടി നമ്മളെ തൊടത്തില്ല, നമ്മളെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. പക്ഷെ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഉണ്ടാകും കേട്ടോ. ഞാൻ എല്ലാം പറഞ്ഞു, ഞാൻ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചിലതൊക്കെ ഉണ്ടാവും, പക്ഷെ ചിലതൊക്കെ അതൊക്കെ നമ്മളെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാകും. പക്ഷേ നിന്റെ ആത്മാവിനെ തകർക്കുന്ന രീതിയിൽ, നിന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒന്നും നമ്മുടെ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. ആരാണ് ദൈവം? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ആറാം അധ്യായത്തിൽ നിങ്ങൾ ആ ഭാഗം എടുത്ത് ധ്യാനിക്കണം. സെറാഫിൻ മാലാഖകള് മുഖവും പാദങ്ങളൊക്കെ പൊത്തി നിന്ന് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് വിളിച്ചു പറയുന്ന എൻ്റെ സ്വർഗസ്ഥനായ അപ്പനുള്ളപ്പോൾ ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? അപ്പോൾ ഒരു ഇപ്പോൾ എല്ലാവരും പേടിക്കുവാണ്, പലരും പേടിച്ച് പേടിച്ചാ ജീവിക്കുന്നത്. അവരെന്നെ എന്തെങ്കിലും ചെയ്യുമോ, ഇവരെന്നെ എന്തെങ്കിലും ചെയ്യുമോ. എനിക്കും ഉണ്ട് കേട്ടോ, എനിക്ക് ഇടയ്ക്ക് അങ്ങനത്തെ പേടി വരാറുണ്ട്. എനിക്ക് അങ്ങനത്തെ ആങ്സൈറ്റി ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ ഞാനതിനെ വിശ്വാസം കൊണ്ട് നേരിടുകയാണ്. അങ്ങനെ അവർക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പിന്നെ ദൈവത്തെ വിളിക്കുന്നതിൽ അല്ല, എനിക്കൊരു ദൈവം ഉണ്ടല്ലോ, അപ്പം എൻ്റെ ദൈവം വെറുതെ ഇരിക്കില്ലല്ലോ. അങ്ങനെ നമ്മുടെ വിശ്വാസം കൊണ്ട് ഇത്തരത്തിലുള്ള ഭയങ്ങളെ നിങ്ങൾ ജയിക്കണം. ആങ്സൈറ്റി ഒരു നയൻറ്റി പെർസെൻറ്റേജ് നേരിടാനായിട്ട് സ്പിരിച്വാലിറ്റിയുടെ ഹെൽപ്പോടുകൂടെ സാധിക്കും. ഞാൻ സ്പിരിച്വാലിറ്റിയുടെ ഹെൽപ്പോട് കൂടെയാണ് ശരിക്കും ആങ്സൈറ്റിയെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയൊരു സമൂഹത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ വിചാരിക്കും, മൈക്ക് പിടിച്ച് എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ അപ്പൻ എൻ്റെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാനത് ഉറപ്പ് വരുത്തും. അതിന് വേ ദൈവം പാപിയാണെങ്കിലും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ എനിക്ക് നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി കുമ്പസാരിക്കുക, പാപങ്ങളെ ഏറ്റുപറയുക, നമ്മുടെ ആത്മാവ് ഓക്കെ ഞാനെല്ലാം ഏറ്റു പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ വീണ്ടും ഒരു പുതിയ സൃഷ്ടിയായിട്ടുണ്ട്. അപ്പോൾ തെറ്റുകളൊക്കെ നമുക്ക് പറ്റും. അപ്പം നമുക്ക് ഉള്ളിലൊരു വിശ്വാസമാണ്, ഓക്കെ ദൈവ സാന്നിധ്യം എന്നിലേക്ക് വരാൻ എന്നിലൊരു പാപമൊന്നും ഇപ്പോൾ തടസ്സമില്ല, ഞാൻ കുമ്പസാരിച്ച് നല്ല കുട്ടിയായിട്ട് ഞാൻ ഇരിക്കുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും ദൈവം എന്നിലേക്ക് വരും. അപ്പോൾ അതായത് ദൈവം എന്നിലേക്ക് വരാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് നമ്മുടെ ഹൃദയത്തെ അടിച്ച് വൃത്തിയാക്കുക, ആത്മാവിനെ ശുദ്ധീകരിക്കുക. അവിടെ ദൈവ സാന്നിധ്യം ഇറങ്ങും. ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ലോകത്തിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ അങ്ങ് നടന്നങ്ങ് പോകും. അവനെ തൊടാനോ തകർക്കാനോ വീഴ്ത്താനോ ലോകത്തിന് സാധിക്കത്തില്ല. ദൈവം അനുവദിക്കുന്ന സഹനങ്ങളുണ്ട്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ദൈവം അനുവദിക്കുന്ന ചില തിരുത്തലുകളുണ്ട്. അതൊക്കെ വേദനാജനകം തന്നെയാണ്. എങ്കിലും ഈശോ പറഞ്ഞിട്ടുണ്ട്, അപ്പൻ കുഞ്ഞിനെ തിരുത്തുന്നത് പോലെയാണ് ഞാൻ നിന്നെ തിരുത്തുന്നത്, നീ നഷ്ടധൈര്യനാകരുത്. അപ്പൊ ഈശോയെ പ്രിയമുള്ളവരെ, ലോകം നിങ്ങളെ വെറുത്താലും മനുഷ്യര് നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങളെ തെറ്റിദ്ധരിച്ചാലും, ഇപ്പൊ ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നുകൊണ്ട് ഞാനൊരു ഡിഫറെൻറ്റ് ലൈഫാണ് ജീവിക്കുന്നത്. ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന രീതിയും എല്ലാം എനിക്ക് ഭയങ്കര വ്യത്യസ്തമാണ്. ഇപ്പം ഞങ്ങളുടെ ആത്മാവിൽ സഹോദരന്മാരുണ്ട്, ഇതുപോലെ പല സ്ഥലത്തു നിന്നുണ്ട്. യു കെ നിന്നുള്ളൊരു ചേട്ടനുണ്ട്, ചേച്ചിമാരുണ്ട്. അപ്പം ഇതെല്ലാം ഒരു പൊതു സ്നേഹമാണ്. പക്ഷെ ഇത് ദൈവത്തിന്റെ അനുഭവത്തിൽ നിൽക്കുന്നവന് മാത്രമേ ഇത്തരം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവണുള്ളൂ. ഇത്തരം ദൈവസ്നേഹത്തിന്റെ അനുഭവങ്ങൾ മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റുന്നില്ല. അപ്പൊ ഒരു ആത്മീയനായ വ്യക്തിയുടെ സ്വഭാവത്തിൽ അവൻ ദൈവസ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അത് സ്വഭാവദോഷമായിട്ടും സ്വഭാവത്തിന്റെ പ്രശ്നമായിട്ടും ലോക മനുഷ്യന്റെ കാഴ്ചപ്പാട് ചിന്തിക്കുക. കാരണം അവന് ലോകവിവരമേ ഉള്ളൂ.
ദൈവവിവരമില്ല, ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള വിവരമില്ല, ആത്മീയതയെക്കുറിച്ചുള്ള അറിവില്ല. അങ്ങനെയുള്ളവര് നമ്മുടെ ആക്ഷനുകളിലും നമ്മുടെ പ്രവർത്തികളിലുമൊക്കെ നമ്മളൊരു വിഡ്ഢിയായിട്ടും പാപിയായിട്ടും കല്ലെറിയാനും ക്രൂശിക്കാനും ഒക്കെ നിൽക്കും, കർത്താവ് അറിയാതെ. സ്തെഫാനോസ് രക്തസാക്ഷിയായത് ഈശോ അനുവദിച്ചത് കൊണ്ടാണ്. അവിടെ അവൻ മരണപ്പെടണ്ട എന്ന് ദൈവം തീരുമാനിച്ചിരുന്നെങ്കിൽ അവന് മരണപ്പെടില്ല. കാരണം ജീവന്റെയും മരണത്തിന്റെയും താക്കോൽ ദൈവത്തിന്റെ കയ്യിലാണ്. അത് അനുവദിച്ചു. ഇപ്പം നമുക്ക് ദൈവം ഒരു സംരക്ഷണം തരുന്നുണ്ട്. ആ സംരക്ഷണത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിക്കണം. അത് അങ്ങനെ പറഞ്ഞ് നമ്മൾ വിശ്വാസം കൊണ്ട് അതിനെ എതിർക്കുക മാത്രമല്ല, പ്രാർത്ഥിക്കുക കൂടെ വേണ്ടി വേണം. നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ ആ ഉപദ്രവം നമ്മളെ സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അവരവിടെ വെറുതെ ഇരിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ അവരവിടെ തിന്മയുടെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ നന്മയുടെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. നന്മ കൊണ്ടാണ്, നന്മ വളരുമ്പോൾ തിന്മ പതിയെ തോറ്റുകൊള്ളും. ദൈവം നിങ്ങളെ അനു അനുഗ്രഹിക്കട്ടെ.